സൗദിയിൽ സിനിമാ ടിക്കറ്റ് വിൽപ്പനയിൽ വൻ റെക്കോർഡ്. മെയ് 11 മുതൽ 17 വരെ മാത്രമായി രാജ്യത്തെ തിയേറ്ററുകളിൽ നിന്ന് 3 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് വിറ്റത്. ഇതിലൂടെ 1.5 കോടി റിയാലിന്റെ വരുമാനവും ലഭിച്ചു. 45 സിനിമകൾക്കായാണ് ഈ ടിക്കറ്റുകൾ വിറ്റത്. ഈജിപ്ഷ്യൻ സിനിമയായ സിക്കോ സിക്കയാണ് ബോക്സ് ഓഫീസിൽ മുന്നിൽ. 3 ലക്ഷം റിയാൽ വരുമാനമാണ് ചിത്രം നേടിയത്. അമേരിക്കൻ സിനിമയായ ഫൈനൽ ഡെസ്റ്റിനേഷൻ 2.4 ലക്ഷം റിയാലും സൗദി സിനിമകളായ ഇസാഫ് 1.8 ലക്ഷം റിയാലും ഫഖർ അൽ സുവൈദി 1.6 ലക്ഷം റിയാലും നേടി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 100-ലേറെ ഭാഷകളിലെ സിനിമകൾ സൗദിയിലെത്തുന്നുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ അമേരിക്കൻ സിനിമകൾക്കാണ് ആധിപത്യം. എന്നാൽ ഈജിപ്ഷ്യൻ, സൗദി സിനിമകളുടെ മുന്നേറ്റവും ശ്രദ്ധേയമാണ്. സൗദിയിൽ സിനിമ തിരിച്ചെത്തിയിട്ട് വളരെ കുറച്ചു വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിട്ടും ആഭ്യന്തര സിനിമാ വ്യവസായം വലിയ കുതിപ്പാണ് നടത്തുന്നത്. ബോക്സ് ഓഫീസിൽ ആദ്യ 10-ൽ നിരവധി സൗദി സിനിമകൾ ഇടപിടിച്ചതാണ് ഇതിന്റെ തെളിവ്. മലയാള സിനിമകളും സൗദിയിൽ വൻ ഹിറ്റാണ്. Mohanlal, Mammootty, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, Tovino Thomas, Dulquer Salmaan, Fahadh Faasil എന്നിവരുടെ സിനിമകൾ ജനപ്രീതി നേടുന്നു. എമ്പുരാൻ പോലുള്ള സിനിമകൾ 4 ആഴ്ച വരെ തിയേറ്ററുകളിൽ നിറഞ്ഞോടിയിട്ടുണ്ട്. എന്നാൽ ഉയർന്ന ടിക്കറ്റ് നിരക്ക് മലയാളി പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കുന്നതിന് തടസ്സമാണ്. 50 മുതൽ 60 റിയാലിന്റെ ടിക്കറ്റ് വില ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ തുകയാണ്. എങ്കിലും മലയാള സിനിമകൾ ആഴ്ചകളോളം ഓടുന്നത് വലിയ വിജയമായി തന്നെ കാണാം.